നമ്മളിപ്പോൾ കണ്ട ഈ ദൃശ്യം മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തെ അലങ്കാർ ജ്വല്ലറിയിൽ നിന്നുള്ളതാണ്. അവിടെ ഇന്നലെയാണ് ഈ ഗ്യാസ് ലൈറ്ററിന് ഒരു അപകടം സംഭവിക്കുകയും ഈ ജീവനക്കാരൻ അത് പുറത്തേക്ക് എറിഞ്ഞ് വലിയൊരു അപകടം ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നത്. ആ ജീവനക്കാരാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത്, നിഷാദ്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
ഇന്നലെ നമ്മൾ കടയിലൊരു കസ്റ്റമർ വന്നപ്പോൾ നമ്മൾ പഴയ സ്വർണം പുതിയ സ്വർണം എടുക്കുമ്പോൾ പഴയ സ്വർണം മാറ്റിയെടുക്കുമല്ലോ. അപ്പോൾ അത് മാറ്റിയെടുക്കുമ്പോൾ അതിലുള്ള ചളി കളയാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ ചൂടാക്കിയതാണ്. അത് ചൂടാക്കുന്ന സാധനമാണിത്. ചൂടാക്കിയപ്പോൾ ഇതിൻ്റെ ഇതിലേക്കൂടെ ലീക്കായി. ലീക്കായപ്പോൾ തീ തീ പാളി. തീ പാളിയപ്പോൾ നമ്മൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തീ കത്തിപ്പോവും. അപ്പോൾ അത് കാരണം നമ്മൾ അയിക്കോട്ട് എടുത്തുക്കാണ്ട് ഇങ്ങനെ പോന്ന്. ഇവിടെ റഷീദ് എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു, ഇവിടെ തൊട്ടടുത്ത കടയിലുള്ള ആളാണ്, ആംബുലൻസ് ഡ്രൈവറാണ്. അപ്പോൾ ഓൻ ഡോറ് തുറന്ന് തന്നേക്കന്നെ ഞാൻ എടുത്ത് എറിഞ്ഞ്. അപ്പോൾ അവിടുന്ന് പുറത്തുനിന്ന് അപ്പം തന്നെ പൊട്ടുകയും ചെയ്ത സാധനം.
എറിയുന്ന സമയത്ത് പുറത്ത് ആളുകളൊന്നും ഇല്ല.
ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ അപ്പം തന്നെ വേഗം നമ്മൾ എറിഞ്ഞത്. അല്ല പിന്നെ ഇവിടെ പുറത്ത് പോകാനുണ്ടായ റഷീദ് ഉണ്ടായതുകൊണ്ട് ആരും അങ്ങോട്ട് പോയില്ല. അതുകൊണ്ട് വലിയ അപകടം ഒഴിഞ്ഞിട്ടി.
സാധാരണ ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആലോ ആലോചിക്കുക, കത്തുന്ന സമയത്ത് ഒറ്റ ഏറായിരിക്കും, ഒന്നും ഒന്നും നോക്കാതെ.
ഒന്നും നോക്കാതെ പുറത്തേക്ക് വിടും നമ്മൾ. പക്ഷെ അവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ കാരണം നമ്മൾ ഇട്ടില്ല. അപ്പോൾ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പോൾ എന്നാലും വേണ്ടിയില്ല. അപ്പോൾ നമ്മൾ കട നോക്കി കട കത്തുന്നുള്ള രീതിയിൽ നമ്മൾ ഇട്ടുണ്ടെങ്കിൽ എല്ലാവരും പോകില്ലേ. അപ്പോൾ ആ ഒരു വിഷയം കാരണം നമ്മൾ പുറത്തേക്ക് എടുത്ത് എറിഞ്ഞതാണ്.
ഇത് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നൊക്കെ അറിയായിരുന്നോ?
ചൂടായി കഴിഞ്ഞാൽ പൊതുവെ നമ്മളടുത്ത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ചൂടായ പൊട്ടുന്നു, ഗ്യാസല്ലേ, പൊട്ടുന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ആളെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ ഇട്ടതാണ്. പക്ഷെ അവിടെ നിന്ന് പൊട്ടുന്നറിയില്ല, അങ്ങനെ കെട്ടുപോകുമെന്ന് വിചാരിച്ചു നമ്മൾ. പക്ഷെ പൊട്ടിപ്പോയി.
അവിടെ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? പിന്നീട് ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ എന്ത് പറഞ്ഞു? ഓണേഴ്സൊക്കെ പിന്നെ
ഓണേഴ്സൊക്കെ നല്ല എങ്ങനെ ഇപ്പം ചെയ്തത് നല്ല പരിപാടിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നല്ല ഇതായി
വലിയ നഷ്ടം ഒഴിവാക്കി കൊടുത്തു. ഹൈക്കൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ലാസ്റ്റ് കൊടുത്ത്.
വലിയൊരു ഹൈക്കൊക്കെ പ്രതീക്ഷിക്കാം.
അതെ അതെ
ഇവിടെ അപ്പം ഉണ്ടായിരുന്ന കസ്റ്റമേഴ്സൊക്കെ എന്തെങ്കിലും പറഞ്ഞോ?
നല്ല അഭിപ്രായം പറഞ്ഞു പോയത്.
ഏതായാലും നിഷാദിൻ്റെ ഇടപെടലാണ് വലിയൊരു അപകടം തന്നെ ഒഴിവാക്കിയത്. ഒരു പക്ഷേ ആ എറിഞ്ഞ് പുറത്തെത്തിയതിന് ശേഷമാണ് അത് പൊട്ടിത്തെറിച്ചത്. അതിന് മുന്നേ പൊട്ടിയിരുന്നെങ്കിൽ പക്ഷേ വലിയ അപകടമൊക്കെ സംഭവിക്കാമായിരുന്ന ഒരു സംഗതിയാണ്. തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം, ട്വൻറ്റി ഫോർ.